Village Vibes മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മൾ ഇന്നലെ അവലാഞ്ചി പോയിട്ട് തിരിച്ച് കിന്നക്കോര പോകുന്ന വഴിയിൽ നമ്മൾ മഞ്ചൂരിനടുത്ത് ഏതോ ഒരു സ്ഥലം നമ്മളിവിടെ നാട്ടിലോട് വെച്ചപ്പോൾ ടെന്റ് അടിച്ചോളെന്ന് പറഞ്ഞ് നല്ലൊരു സ്പോട്ട് കിട്ടിയപ്പോൾ ടെന്റ് അടിച്ചാണ്.
അതെ.
ഇവിടെ നമ്മൾ ടെന്റ് അടിച്ച് ഇവിടെ ഇതിന് മുകളിൽ സീറ്റൊക്കെ ഉണ്ടെങ്കിൽ കാണിച്ചു കേട്ടോ. പക്ഷെ നമ്മൾ പായിട്ടിരുന്നു, നല്ല കാറ്റുണ്ടാവും, മഴ വന്നാൽ വെള്ളം ആവുന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ എനിക്ക് ഇവിടെ ഒരു അരുവിയുണ്ട്, അവിടെ പോയി കുളിച്ച് ഫ്രഷ് ആയി നമ്മൾ ടെന്റ് മടക്കാൻ നിൽക്കുകയാണ്. നമ്മൾ ടെന്റ് അടിച്ച സ്ഥലം ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്.
എടാ, നമ്മൾ ഇവിടുന്ന് വന്നത് ഇവിടുന്ന് ഇങ്ങനെ ഇവിടെ ഒരു പിന്നെ തേയിലൊക്കെ കൂട്ടി വെക്കാനുള്ളൊരു സ്ഥലമാണ്. ഇതാണ് റോഡ്, നേരെ പോണ മാഞ്ഞൂർ റോഡാണ്. ഇവിടെ നമ്മൾ ടെൻ്റ് അടിച്ചതിൻ്റെ മേലെ ഷീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ ഇന്നലെ മഴ പെയ്തപ്പെട്ട റെയിൻകോട്ടും കാര്യങ്ങളും അവിടെ ഉണ്ട്. ഇതാണ് നമ്മളെ ടെൻറ്റ്. ഉള്ളിൽ irshad അതിൻ്റെ ഉള്ളിലുണ്ട്.
ഇപ്പോൾ അതാ നമ്മൾ എല്ലാം സെറ്റാക്കി ഇവിടുന്ന് കിന്നക്കോര ഭാഗത്തേക്ക് പോണ്. അത് ആ റൂട്ടാണ് കിന്നക്കോര കേട്ടോ. അവിടെ ബോർഡ് കാണാം. അതിന് മുന്നേ നമ്മൾ കുളിച്ച അരുവി ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാ ഇവിടെ ഈ കാണുന്ന അരുവിയിലാണ് ഞാൻ പോയിട്ട് കുളിച്ചത് രാവിലെ. നല്ല തണുത്ത വെള്ളമായിരുന്നു. ആദ്യം ഒരു പേടി ഉണ്ടായിരുന്നു അട്ട ഉണ്ടാവുമോ എന്നുള്ള, പക്ഷെ അട്ടൊന്നും ഉണ്ടായിട്ടില്ല. ഇവിടെ ചെറിയ അരുവി കേട്ടോ, പക്ഷെ വെള്ളം നല്ല തെളിഞ്ഞ വെള്ളമാണ്, നല്ല തണുത്ത വെള്ളമാണ് ഇവിടെ നമ്മൾ കുളിച്ചത്. പിന്നെ മുകളിലൊക്കെ മേൽഭാഗമൊക്കെ നല്ല തേയിലത്തോട്ടങ്ങളുള്ള സ്ഥലമാട്ടോ.
ഞാൻ രാവിലെ തന്നെ എണീറ്റിട്ട് ഇവിടെ പോയി ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ ഒരു മരത്തിൻ്റെ ചോട്ട് പോയിട്ട് നടത്തി. നല്ല സൂപ്പർ അരുവി, അതിലൊക്കെ പോയി കുളിച്ച് ഫ്രഷായി. അട്ട ഉണ്ടാവുമെന്നൊരു പേടിയുണ്ടായി, പക്ഷേ അട്ടൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ നല്ല തണുത്ത കാലാവസ്ഥ രാവിലെ തന്നെ കേട്ടോ. ഞാൻ പിന്നെ അതിന് നമ്മൾ ഇന്നലെ താമസിച്ചതിൻ്റെ അടുത്ത് തന്നെ നമുക്ക് ടാപ്പിൽ വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ രാത്രി ഞങ്ങൾ ടാപ്പിൻ്റെ അവിടെ നിന്നിട്ട് കുളിച്ച്. പിന്നെ രാവിലെ അവിടെ നന്ന രാവിലെ ആയാലും ഇവർ തോട്ടത്തൊഴിലാളികളെ കാരണം നന്ന രാവിലെ എണീക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് കുളിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ നേരെ അരുവിക്കാണ്ട് വിട്ട്.
അങ്ങനെ ദാ അരുവിയുടെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ ടെൻ്റ് അടിച്ച സ്ഥലത്ത് തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട്. കിന്നക്കോര. നമ്മളിങ്ങനെ പോകുന്ന വഴിയിൽ നല്ല അടിപൊളി ആകാശം കോട ഇങ്ങനെ കയറി പോകുന്നതൊക്കെ കണ്ടപ്പോൾ ഫോണെന്ന് വെച്ചിട്ട് ഹൈപ്പർ ലാപ്സ് വീഡിയോ ഒന്ന് എടുത്തൊക്കെ വെച്ചിട്ട് നിൽക്കുക കേട്ടോ. ഞാൻ കാണിച്ചു തരാം എടുത്ത വിഷ്വലൊന്ന്.
നല്ല രസമുള്ള സ്ഥലങ്ങളാട്ടാ. മുകളിലൊക്കെ കാട് മാറിയിട്ടുള്ള സ്ഥലം, താഴെ തേയിലയാണ്. ഇന്നത്തെ കാലാവസ്ഥ നല്ലൊരു സുഖമുണ്ട്. കാരണം മഴയില്ല, ചെറിയൊരു വെയിൽ, ചൂടില്ല, എന്നാൽ കാലാവസ്ഥ തണുപ്പ്, അങ്ങനത്തെ ഒരു പ്രത്യേക തരം ക്ലൈമറ്റ്, നല്ല സുഖമുണ്ട്. യാത്രക്ക് പറ്റിയൊരു കാലാവസ്ഥയാണ്. പ്രത്യേകിച്ച് ബൈക്കിലൊക്കെ പോകുമ്പോൾ പറ്റിയൊരു കാലാവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഈ കാലാവസ്ഥ മാറാതിരുന്നാൽ മതിയായിരുന്നു. ഈ കാലാവസ്ഥ മാറുമ്പോൾ നമ്മളെ സമയം എല്ലാം പോവാണ്, നഷ്ടപ്പെടുക. അങ്ങനെ ദാ ഊട്ടിയിലെത്തിയിട്ട് ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാതെ ഒരു ചെറിയ വാട്ടർഫാൾസും കിട്ടിയിട്ടുണ്ട്. ഏതായാലും കിട്ടിയതല്ലേ, ഒന്ന് ഇറങ്ങി കാണില്ല പോലെ. ദാ ഒരു ബസ് വരുന്നുണ്ട്. ഊട്ടിയിലെ എല്ലാ വെള്ളച്ചാട്ടം അടച്ചിടലാണ്. ഇതെന്താ അടച്ചിടാൻ ഞാൻ നമ്മൾ കാണാത്തോണ്ടാണെന്നറിയില്ല. ഒരു ചെറിയ വെള്ളച്ചാട്ടം കേട്ടാ. ഒരു നമ്മളെ നാട്ടിലെ കോളാമ്പിപ്പൂ പോലെയുള്ള ആ പൂവാണത്. കോളാമ്പിപ്പൂ തന്നെയല്ലേ കാജ? കോളാമ്പി തന്നെ, കോളാമ്പിപ്പൂവാണ്. വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. നമ്മൾ പോണ് കാണാൻ മാത്രമൊന്നുമില്ല, ചെറിയൊരു വെള്ളച്ചാട്ടം. ജസ്റ്റ് ഒന്ന് ഇറങ്ങി കാണാമെന്ന് മാത്രം. കേറു കുഞ്ഞാടെ. അവിടെ ആ വീടൊക്കെ നിൽക്കണത് കാണാൻ നല്ല ഭംഗിയിട്ടാ. തേയിലൻ്റെ അടിയിൽ തായ്സോള എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്, തായ്സോള. കിന്നക്കോരെ ഇരുപത്തൊന്ന് കിലോമീറ്റർ. നല്ല അടിപൊളി വീട്ടാ. അവിടെ കുറേ വീടുകൾ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അതിൻ്റെ അടിയിലുള്ള തേയിലൻ്റെ അടിയിൽ നിന്ന് വീടുകൾ കാണാനേ ലയങ്ങളാന്ന് തോന്നുന്നുണ്ട്.
നമ്മൾ തേയിലത്തോട്ടൊക്കെ കടന്ന് കുറേ അങ്ങോട്ട് മുന്നോട്ട് പോന്ന് ഒരു ഇതൊക്കെ കയറി പോന്നപ്പോൾ അതാ ഫോറസ്റ്റ് എത്തിയിട്ടുണ്ട്. എന്തൊക്കെ നമ്മളെ മുന്നിലുണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. കാരണം ഈ റൂട്ടിൽ യാത്രക്കാർ കുറവാണ്. അതുകൊണ്ട് തന്നെ റൂട്ടിൽ വന്യമൃഗങ്ങളൊക്കെ കാണാൻ സാധ്യത കൂടുതലാണ്. പക്ഷെ നമ്മളെ ഭാഗ്യത്തിനോ ആണോ അതോ ഭാഗ്യക്കേടുകൊണ്ടാണോ അറിയില്ല, നമ്മളൊന്നിനും കാണുന്നില്ല, ഇതുവരെ കണ്ടിട്ടില്ല. ഇവിടുന്നൊക്കെ എന്തെങ്കിലും മൃഗങ്ങൾ വന്നാൽ തന്നെ നമുക്ക് പെട്ടെന്ന് കാണാൻ പറ്റില്ല. കാരണം റോഡ് രണ്ട് സൈഡും നോക്കുകയാണെങ്കിൽ ഇടുങ്ങിയായിട്ട് കാടായി നിൽക്കുകയാണ്. പെട്ടെന്ന് ഇങ്ങോട്ട് ചാടി കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. കിന്നക്കോര വന്നിട്ട് നമ്മൾ ആദ്യമായിട്ട് ഒരു സാധനത്തിനെ സ്പോട്ട് ചെയ്താണിത്. നമ്മൾ കിന്നക്കോര പോകുന്ന വഴിക്ക് ഒരുപാട് ദൂരതാ ഈ കാണുന്ന ബാക്ക്ഗ്രൗണ്ട് ഉണ്ട് നിങ്ങൾ, ഇതുപോലുള്ള റൂട്ട് ഇത് ഏകദേശം ഒരു പത്ത് കിലോമീറ്ററോളം നമ്മൾ ഇങ്ങനത്തെ റൂട്ടിലൂടെയാണ് യാത്ര ചെയ്തത്. ഞാനൊന്നും മിണ്ടാതിരുന്നാൽ കാണാൻ നിങ്ങൾക്ക് ആ കാടിൻ്റെ ആ കറക്റ്റ് ആ സൗണ്ട് മാത്രമേ ഉള്ളൂ. കാരണം നമ്മൾ നമ്മളിങ്ങോട്ട് വന്നിട്ട് ഒരു ലോറി മാത്രം അവിടെ നിന്ന് പോകുന്നത് ഇത്രയും ദൂരം ഓടിയിട്ട്. ഈ റൂട്ടിൽ യാത്രക്കാരൊന്നും ഇല്ലെങ്കിൽ റോഡൊക്കെ നല്ല അടിപൊളിയാക്കി മെയിൻ്റെനൻസ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട് അവിടെ. ഈ കിന്നക്കോര എന്ന് പറഞ്ഞ സ്ഥലം എത്തിയിട്ട് അവിടെ എന്താണ് കറക്റ്റ് എന്നുള്ളത് എനിക്കും ഒരു ഐഡിയ ഇല്ല. അപ്പോൾ പോയി നോക്കാം എന്താണ് കിന്നക്കോര ഉള്ളത് എന്നിട്ടാ. പക്ഷേ ഈ പോകുന്ന വഴിണ്ടല്ല, കാടൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതിലൂടെ ഇങ്ങനെ യാത്ര ചെയ്താൽ മതി. വന്യമൃഗങ്ങളൊക്കെ ഇവിടെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്, പക്ഷെ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. സാധനം ഇവിടെ ഉണ്ട്, പക്ഷെ നമ്മൾ കണ്ടിട്ടില്ല. നമ്മൾ യാത്രയിൽ നമ്മൾ കണ്ടിട്ടില്ല. നമ്മൾ കണ്ടെങ്കിലേ നമ്മൾ കണ്ട് ഇതിൽ കാണിക്കാൻ പറ്റുള്ളൂ. അല്ല, ഞാൻ പെട്ടെന്ന് പേടിച്ചു, വന്യമൃഗം തന്നെ അപ്പോൾ കരടി നിൽക്കണ മാതിരി തോന്നി ആടെ പെട്ടെന്ന് കണ്ടപ്പോൾ. ഞാൻ വന്യമൃഗങ്ങളൊന്നും ഇവിടെ ഇല്ലാറാണ്. പിന്നെ എൻ്റെ മനസ്സിൽ മുഴുവൻ കരടിയാണ്, ഈ റൂട്ടിൽ കരടിയും പുലിയും അല്ലാണ്ട് എന്ന് പറഞ്ഞത് അതാണ് എൻ്റെ മനസ്സിൽ. അപ്പോളാ ഓടി വന്ന ആളെ കണ്ടത്. ഇവിടെ റോഡ് സൈഡൊക്കെ നോക്കുകയാണെങ്കിൽ വണ്ടി പോയി ഇടിച്ചാൽ അതിന്മേൽ തട്ടിയിട്ട് മറിയാതിരിക്കാൻ ഇങ്ങനെ നീങ്ങി നീങ്ങി പോകാൻ വേണ്ടിയിട്ട് വെച്ച സാധനമൊക്കെ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് വണ്ടി നിർത്താൻ പാടില്ല, റിസർവ് ഫോറസ്റ്റ് വണ്ടി നിർത്താൻ പാടില്ല എന്ന് അവിടെ എഴുതിയിട്ടിട്ടുണ്ട്.
ഇനി ഇവിടുന്ന് ഏകദേശം ഇപ്പോൾ നമ്മൾ ഫോറസ്റ്റൊക്കെ കഴിഞ്ഞിട്ടാ തേയിലിൻ്റെ തൈക്കിന് ഏകദേശം രണ്ട് കിലോമീറ്ററാണ് ഈ കിന്നക്കോരയിലേക്കുള്ളത്. അവിടെ ബോർഡുമ്പോൾ കണ്ടത് അങ്ങനെയാണ്. അങ്ങനെ ദാ ഒടുവിൽ നമ്മൾ കിന്നക്കോര എത്തിയിട്ടുണ്ട്. താഴെ ഒരുപാട് വീടുകളൊക്കെ കാണുന്നുണ്ട്. നമ്മളൊന്ന് പോയി നോക്കാം. നമ്മൾ ഒരു ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി വണ്ടി ഇങ്ങോട്ട് തിരിച്ചിട്ടാണ് അതിൻ്റെ ബോർഡിൻ്റെ ലെവലാക്കിയിട്ട് നല്ല കോടൊക്കെ ഇങ്ങനെ കയറി വരുന്നുണ്ട് കേട്ടോ. അവിടുന്ന് പോയി നോക്കുക. നമ്മൾ ചായ കുടിച്ചിട്ടില്ല, സമയം പതിനൊന്ന് മണിയായിട്ടുണ്ട് കേട്ടോ. ചായ കുടിച്ചിട്ടില്ല. എന്ന് നമ്മൾ വരുന്ന വഴിക്ക് ഹോട്ടലിൽ കിട്ടുന്ന കരുതി പോകുന്ന, പക്ഷേ ഈ റൂട്ടിലൊന്നും ഒരു കടകൾ പോലും ഇല്ല. ഇവിടെ ഈ ഇവിടെ എത്തിയിട്ട് എന്താ പാടുന്നാവോ, ഹോട്ടലുണ്ടോ അല്ലെങ്കിൽ കടകളുണ്ടോ എന്താണെന്നൊന്നും നമുക്കറിയില്ല. വരുന്ന റൂട്ട് അടിപൊളി റൂട്ടാട്ടാ. ഇവിടെ എത്തിയിട്ട് എന്താ കാണാനുള്ളതെന്ന് വെച്ചാൽ നമുക്ക് അവിടെ എത്തി കറക്റ്റ് നമ്മൾ കിന്നക്കാരെന്നുള്ള ബോർഡ് വെച്ച് അവിടെ എത്തിയിട്ടുള്ളൂ. കറക്റ്റ് താഴെ കുറേ വീടുകളൊക്കെ കാണുന്നുണ്ട്. അവിടെ പോയി നോക്കിയാലേ അറിയുള്ളൂ എന്താണ് ഇവിടുത്തെ കാഴ്ചകൾ എന്നുള്ളത്. ഈ ആളുകളൊക്കെ ഈ കൂടിയാണ് ടൗണിലൊക്കെ പോകണതെന്നാണ്. നമ്മൾ വരുമ്പോൾ ഒരാളെ കൂടി പോകുന്നത് കണ്ടില്ല. ചിലപ്പോൾ ഇവർ രാവിലെ പണിക്ക് പോയിട്ടുണ്ടാവും, ഇനി വൈകിട്ടാവും ചിലപ്പോൾ പിന്നെ ഇതിൽ ഇതൊക്കെ ഉണ്ടാവല്, ഇവരെ യാത്രയും കാര്യങ്ങളൊക്കെ ഉണ്ടാവല്. കാരണം കൃഷിയാണല്ലോ ഇവിടെ മെയിന്. ആ ഹോട്ടലാ അവിടെ പൊരിക്കടി എന്തോ അവിടെ, അതൊക്കെ തന്നെ ഉള്ളൂ തോന്നുന്നുണ്ട് ഇവിടെ അല്ലേ. ഭംഗിയുള്ള ചെറിയൊരു ട്രാക്ടർ.
ഞാൻ ജോയിൻ ചെയ്യിപ്പിക്കണം സാധനം ബാക്കിൽ കന്നാളെ കൊണ്ട് കൂട്ടില്ല, അതിന് പകരം ഉപയോഗിക്കും.
പക്ക ഗ്രാമപ്രദേശാട്ടാ കിന്നക്കോര. താറാവൊക്കെ റോട്ടിൽ കൂടി ഇറക്കുന്നു. ഇവിടെ എന്തെങ്കിലും സാപ്പിടാ ടിഫിൻ എന്തെങ്കിലും ഉണ്ടാന്നാവോ? ഇവിടുന്ന് ചോദിച്ചു നോക്കാം.
അണ്ണ ടിഫിൻ ഇരിക്കാ? ടിഫിൻ ഇരിക്കാ? അല്ല, അതുണ്ട്
പൊരി
ഇല്ലല്ലോ.
പൊരിക്കടി തന്നെ ഉള്ളു ഇവിടെ. പൊരിക്കടി ഇന്ന് വെള്ളം ഇറക്കേണ്ടി വരും തോന്നുന്നുണ്ട്. ഏ സ്കൂള് കാര്യങ്ങൾ എല്ലാം ഉണ്ട്. ഇത്രയും ഇത് വന്നിട്ട് ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു ഇത്ര ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ റോഡ് പോകുന്നുണ്ട്. ഇത് കഴിഞ്ഞാൽ ടൗണ് കഴിയും തോന്നുന്നുണ്ട് കാജാ. നമ്മളെന്താണ് അവിടുന്ന് പൊരിക്കടിക്ക് പൊരിക്കടി നിന്നാ.
അവിടേക്ക് റോഡ് കാണുന്നുണ്ട്. നമ്മൾ അവിടുന്ന് എന്തെങ്കിലും കഴിച്ചാണ്ട് വരിക, കിട്ടിയാൽ കഴിക്കുമ്പോൾ അതേ നടക്കുകയുള്ളൂ. ചിലപ്പോൾ ആ പൊരിക്കടി നമ്മൾ തിരിച്ചു വരുമ്പോൾ ആ പൊരിക്കടിയും കഴിയും. ഇതിങ്ങനെ ഞാൻ ഊട്ടിക്കാ മറ്റേ കൂണൂർക്ക് എവിടെയെങ്കിലും പോകണ്ടെന്ന് അറിയില്ല, ഇവരോട് ചോദിച്ചു നോക്കേണ്ടി വരും. അല്ല നെറ്റ് ഉണ്ടല്ലോ അവിടെ, നെറ്റ് ഇട്ടുണ്ടല്ലോ, നമുക്ക് ലൊക്കേഷൻ ഇട്ടോക്കാം. ആ റേഞ്ച് ഉണ്ട്, റേഞ്ച് ഉണ്ട് കേട്ടോ.
ഇവിടെ നിന്നാ പോയി
കൂണൂർക്ക് ഞാൻ എങ്ങനെ എളുപ്പമെന്ന് ചോദിച്ചു നോക്കിയാൽ.
കൂണൂരോ?
ആ കൂണൂര്
ಹೋದ ಮಂಗತ್ತ ನಿಮಗೆ ಫ್ರೆಂಡ್ಸ್ ಹೋಗಿ செஞ்சுட்டு வா.
എന്നാ കൂണൂര് എങ്ക പോവും?
ஆ குன்னூரா?
കൂണൂര് കൂണൂര് ആ
குன் மஞ்சூர் போய் தான் போகணும்.
അഞ്ചിടത്താ പോയി പോവാ.
അങ്ങനെ തന്നെ പോകണം.
நேரதே ஸ்ட்ரைட்
ഇത്
ഈ റോഡ് എങ്ക
அதே ரோடு இல்லை, அது லாஸ்ட்
இது ரோடு, இது வில்லேஜ் தான்.
ലാസ്റ്റ്.
வில்லேஜ், அது வில்லேஜ் தான்,
ഇതോ
வில்லேஜுக்கு தான் போகணும்.
வில்லேஜ் தான். மஞ்சூர் போட்டு போங்க.
ഇതാ ഓ ഓ அந்த மாதிரி தானே.
மஞ்சூர் போய் தான் குன்னூர் போகணும், வேறு வழி இல்லை.
ഓക്കെ.
അപ്പോൾ ഇവർ പറഞ്ഞ ഈ റോഡ് ഇവിടെ ചെന്നിട്ട് വില്ലേജിൽ നിന്ന് അവസാനിക്കും. നമുക്ക് കൂണൂർ പോകണമെങ്കിൽ നമ്മൾ വന്ന അതേ റൂട്ട് തിരിച്ചു പോകണം. അപ്പം ഇവിടെ ഹോട്ടൽ പ്രതീക്ഷിക്കണ്ട, ഇവിടുന്ന് എന്തെങ്കിലും കിട്ടിയാൽ കഴിച്ചിട്ട് വിശപ്പടക്കും,
പോകുന്നേ നേരെ
അതാവും ഒന്നും കൂടി നന്നാവുക.
ഈ റൂട്ട് മാത്രമേ ഉള്ളൂ കിന്നക്കോര എന്നുള്ളത്. വരുന്ന റൂട്ട് മാത്രം.
ഓക്കെ, നമ്മൾ എന്താന്നുള്ളത് നമ്മൾ ആ വില്ലേജ് കൂടി പോയി നോക്കുക. ഇവിടെ എന്തെങ്കിലും വേറെ കാഴ്ച ഉണ്ടോ എന്നുള്ള ആദ്യം ചായ കുടിക്കട്ടെ, ഒരിക്കടി കൂട്ടി കുടിക്കുക, അപ്പോൾ അതേ നടക്കുകയുള്ളൂ. എവിടെ കണ്ട ഇതല്ല ചായയെങ്കിൽ ചായ, വണ്ടി വരാനുണ്ടാവുമോ?
വന്നിട്ടാകെ
അപ്പം നമ്മൾ കണ്ട് ചായ കുടിക്കാം.
ഇഡ്ഡലി ഉണ്ടല്ലോ, ഇഡ്ഡലി ഉണ്ട്,
ഏ അങ്ങനെ ഉള്ളിവട എന്ത്
சூடா போட்டு தரோம்,
ഇഡ്ഡലി ഇഡ്ഡലി
ഇഡ്ഡലിയാ?
போட்டு தரோம், சூடா
ഇഡ്ഡലി ഉണ്ടാക്കി തരാം.
போட்டு தரணும்.
എത്ര സമയം എടുക്കുന്നോ?
എவ்வளோ സമയം എടുക്കും? അര ഓ അരമണിക്കൂർ എടുക്കുന്നു.
ஆ
വേണ്ട, പരവായില്ല.
വേണ്ട.
രണ്ട് ടീ പോതും.
ഉണ്ടപ്പൊരി ഉണ്ടല്ലേ അതിലേ? ഒരു ഉണ്ടരിക്കും കാട്ടിക്ക.
എടുത്ത് കണ്ടോ,
சாப்பிட்டேன்.
രണ്ട് ടീ.
അപ്പൊ കിന്നക്കോര വന്നപ്പോ നമുക്ക് പുതിയൊരു കമ്പനിക്കാരെ കിട്ടിയിരിക്കണ ഇവിടുന്ന്. അണ്ണാ പേരെന്നാ?
എൻ്റെ പേര് കെ ദേവനാണ്.
കെ ദേവനാഥ്.
ഉം.
അണ്ണന്റെ ഫോട്ടോ നമ്മൾ എടുത്തിട്ടാ. അപ്പൊ അണ്ണന്റെ മകന്റെ നമ്പറൊക്കെ തന്ന് വാട്സപ്പിൽ അയച്ചു കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ, ആ അങ്ങനെയാണ്. ഞാൻ വേറെ ഒരു കുഴപ്പമില്ല. ഏതെങ്കിലും കുഴപ്പമോ?
എന്ത്?
ഇതേ നിങ്ങൾക്ക് ഏതെങ്കിലും കുഴപ്പമോ?
ഇല്ല ഇല്ല, ഒരു കുഴപ്പമില്ല.
ആ ഇല്ല ഇല്ല, പരവായില്ല.
പിന്നെ പിന്നെ ഇത് നോ പ്രോബ്ലം.
പക്കാ.
അപ്പൊ നമ്മളവിടെ ചായ കുടിക്കാൻ പോയിട്ട് ചോദിച്ചു, ഇവിടെ പ്രത്യേകിച്ച് കാഴ്ചകളൊന്നുമില്ല, ഇവിടെ ഈ വീടുകളും ഇതൊക്കെ തന്നെയാണ്. പക്ഷെ വരുന്ന റൂട്ടാണ് ഇവിടുത്തെ ഭംഗിട്ടാ. കിന്നക്കോര കിന്നക്കോര എന്നിട്ട് എന്തെങ്കിലും കാണാണ്ടിച്ചിട്ട് ആരും ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ട. പക്ഷേ ഈ വരുന്ന റൂട്ട് നല്ല അടിപൊളി റൂട്ടാണ്. അത് ആസ്വദിക്കാൻ ഇഷ്ടമുള്ളവർ മാത്രം ഇവിടേക്ക് വന്നാൽ മതി. കുരങ്ങ് നല്ല കേട്ടോ, വടിയെടുത്ത് ആട്ടുന്നുണ്ട് അവിടുന്ന് കൂട്ടുകാരൊക്കെ. അപ്പോൾ നമ്മൾ കിന്നക്കോരയും കഴിഞ്ഞിട്ടുള്ള അടുത്ത മുന്നോട്ടുള്ള ഗ്രാമത്തിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. റോഡ് ഇവിടെ അവസാനിച്ചില്ലേ.
അതിവിടെ ഇങ്ങനെ അടക്കാൻ കാരണം അത് നടന്നു പോകാൻ പറ്റൂലേ? ഏ
നടന്നു പോകാൻ പറ്റണ്ടോ?
നടന്നു പോകാൻ പറ്റുമോ ചോദിച്ചോക്കാ?
അത് ഫോണിലാണ് നമ്മൾ
അല്ല, നമ്മോട് പറഞ്ഞു പോകാൻ പറ്റൂല പറഞ്ഞു.
അങ്ങനെ ഇല്ല
ഇതവിടെ റോഡ് അവസാനിച്ചിട്ടാ, അതിൻ്റെ അപ്പുറം ഞാൻ എന്താന്ന് നമുക്കറിയില്ല.
ഇല്ല.
ഇവിടെ റോഡ് അവസാനിച്ച് എന്താ സംഭവം അതിൻ്റെ അപ്പുറത്തൊന്ന് പോയി നോക്കണം. വീടുകൾ തന്നെ തോന്നുന്നുണ്ട്, പക്ഷെ അങ്ങോട്ടൊക്കെ പിന്നെ ഇത് ടാറിട്ടതാ, ടാറില്ലേ? ഇത്രേ ഉള്ളൂ അല്ലേ?
അതല്ല ആദ്യം കാണുന്നതാ
ഇതൊരു ഗ്രാമമായിട്ട് അവസാനിച്ചിട്ട് അവിടെ നിന്ന് കുറേ ഇരിപ്പിടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ എന്താ സംഭവം ഇത്?
ഇത് ഇരിക്കാനുള്ളതായിരിക്കും. ഇതെന്തോ ഒരു വീടും കാര്യങ്ങളും കുറച്ച് വീടുകളുള്ളൂ. തെങ്ങ് എത്ര ഉള്ളൂ പക്ഷെ വീട് അതിനായി.
ഇതാണ് കിന്നക്കോരയിലെ ലാസ്റ്റ് വില്ലേജ്. ഇവിടെ വന്നപ്പോൾ റോഡ് അവസാനിച്ചിട്ടാ. പിന്നെ പക്ഷെ ഇവിടുത്തെ വീടുകളൊക്കെ കളർഫുൾ, നമ്മൾ ഹിമാചലിലൊക്കെ വീടുകളെ പോലെ ഉണ്ട്, മണാലിത്തൊക്കെ വീടുകളുടെ ഇതേമാതിരിക്കാണ്, മരം കൊണ്ടൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള അങ്ങനത്തെ ഒരു കളർഫുൾ ആയിട്ടുള്ള വീടുകൾ. ഇവർക്ക് ഇവർ ഇരിക്കാനൊക്കെ ഇവിടെ ഇരിപ്പിടങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്തു നോക്കണേ. ഇതാര് ഗവൺമെന്റിന്റെ സൗകര്യം എന്താണെന്ന് അറിയില്ല കേട്ടാ. ഇവിടെ നിന്ന് റോഡ് അവസാനിച്ച് ഇനി നമ്മൾ പോവാ, തിരിക്കുക, തിരിച്ചു പോവാണ് ഇവിടുന്ന്.
അപ്പോൾ നമ്മൾ അവിടുന്ന് തിരിച്ചു പോന്ന് ഇപ്പോൾ നമ്മൾ മഞ്ചൂർ എത്താനായിട്ടുണ്ട്. മഞ്ചൂരിൽ നിന്നാണ് ഇനി നമുക്ക് ബാക്കിയുള്ള സ്ഥലത്തേക്കൊക്കെ പോകാനുള്ളത്.
ഇപ്പോൾ സമയം ഉച്ചക്ക് രണ്ടര. നമ്മൾ അവിടുന്ന് മഞ്ചൂരെത്തിയിട്ട് ഫുഡൊക്കെ കഴിച്ച് ഇതാ ഇറങ്ങിയപ്പോൾ ഒക്കെ ചാറ്റൽ മഴ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ പോകുന്നത് ഗ്ലെൻമോർഗനാണ് പോകുന്നത്. ഗ്ലെൻമോർഗൻ പോയിട്ട് ഗൂഡല്ലൂർ റൂട്ടിൽ എവിടെയെങ്കിലും ടെൻ്റ് അടിക്കാൻ സേഫായ സ്ഥലം കിട്ടിയാൽ ടെൻ്റ് അടിക്കണം. ഊട്ടി ടച്ച് ചെയ്തിട്ടാണ് നമ്മൾ പോക്ക്. ഇപ്പോൾ ഈ പോണത് ഗൂഡല്ലൂർ ഗ്ലെൻമോർഗൻ പോക്ക് ഊട്ടി ടച്ച് ചെയ്തിട്ടാണ്. പക്ഷേ ഊട്ടിയിലെ കാഴ്ചകൾ കാണാൻ നമ്മൾ ഇറങ്ങണില്ല. ഊട്ടി നമ്മൾ ഒരുപാട് കണ്ടതാണ്, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും ഊട്ടി, ഊട്ടിയിലെ മെയിൻ ടൂറിസ്റ്റ് സ്ഥലങ്ങളൊക്കെ.
മുകളിലവിടെ നന്നായിട്ട് മഴ പെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം നല്ല കലങ്ങിയ വെള്ളം അതവിടെ പുഴയിൽ, പുഴ എന്താണ് അത് കുത്തി ഒലിച്ച് വന്നിട്ടുണ്ട്. നമ്മൾ നേരെ ഫ്രണ്ട് കാണാൻ പറ്റും. ഇവിടൊക്കെ ചാറ്റൽ മഴയുള്ളൂ. ഇനി ഊട്ടി ഭാഗത്ത് നല്ല മഴ പെയ്യുന്നുണ്ടോന്ന് അറിയില്ല. ഊട്ടിയിലെ തേയിലത്തോട്ടങ്ങളെ പുളകമണിച്ചുകൊണ്ട് ഇതാ ഇവിടുത്തെ ആനവണ്ടി കടന്നു വരുന്നു. നല്ല രസമുള്ള വീട്. വീടുകളത് ലയങ്ങളാ ലയങ്ങളാന്ന് തോന്നുന്നുണ്ട്. നല്ല പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല മൺവീട് മാതിരി തോന്നും ആ മണ്ണിൻ്റെ പെയിൻ്റ് അടിച്ചുകൊണ്ട്. പെയിൻ്റ് അല്ല, പെയിൻറ്. ഇത് കാട്ടുപോത്താ? ആ കൊമ്പോക്കാ നല്ല കയറുണ്ട് വേറെ. ഞാൻ ആകെ പേടിച്ച് ഈ വേക്കുള്ള സാധനം കണ്ടപ്പോൾ കാട്ടുപോത്താണോ. ഹോൺ അടിച്ചിട്ട് കാര്യമില്ല, മൃഗങ്ങൾക്ക് എന്തോ ആണ് അത്. അന്തല്ലാതെ ഇപ്പം ചെല്ലും ഇതിന് മുന്നേക്ക്. എന്താ ഇജ്ജ് കൊമ്പിറ്റ് കളിച്ചിന് നമ്മൾ തന്നെ ഹോണടിച്ച് പൊന്നു മന തിരിയെല്ലാം കണ്ട് ഇജ്ജൊന്ന് പോ. ഇത് കാട്ടുപോത്താണോ? കയറുമുണ്ട് അതിനുള്ളിലൊക്കെ. അതിൻ്റെ ഉള്ളിലൊക്കെ കുറേ ഉണ്ട് കേട്ടാ. പെട്ടെന്ന് കണ്ടാ കാട്ടുപോത്ത് മാതിരി കയറി പോണൊക്കെയാണ് അതിനുള്ളിലേക്ക്. അങ്ങനെ ഇതാ നമ്മൾ ഊട്ടി ടൗൺ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടുന്ന് ഗ്ലെൻമോർക്ക് ലക്ഷ്യമാക്കിയിട്ട് പോവാണ്. ഊട്ടി ടൗണിൽ തിരക്ക് നല്ല കുറവാട്ടെന്ന്. നമ്മൾ ഇങ്ങോട്ട് എത്തിയ ദിവസം ഞായറാഴ്ച നല്ല തിരക്കായിരുന്നു. ഇവിടുന്ന് കൊടുക്കാൻ നമുക്ക് രാജാ. നമ്മളിപ്പോൾ ദാ ഗൂഡല്ലൂർ റൂട്ടിലാണ് ഗ്ലെൻമാർക്കം പോവാണ്. ഒരു നല്ല തണുപ്പ്, നമ്മളെ ഭാഗത്തേക്കല്ല തണുപ്പ് കൂടുതൽ.
തണുപ്പ് ഇവിടെ തന്നെ തണുപ്പ്, അവിടെ തണുപ്പില്ല. ഇവിടെ തന്നെ ഭയങ്കര സീന്. കയ്യൊക്കെ നോക്കി, എൻ്റെ ഒക്കെ മൂതിര ഊരി ചാടി പോയി.
ഒരു ചായ കുടിക്കണം ഇവിടുന്ന്. നമ്മളിപ്പോൾ ദാ ഊട്ടിയിലെ ഊട്ടിയിൽ കഴിഞ്ഞ് നമ്മളെ ഗൂഡല്ലൂർ റോട്ടിൽ ഷൂട്ടിംഗ് പോയിന്റിലൂടെയാണ് ഇപ്പോൾ നമ്മൾ യാത്ര ചെയ്യുന്നത്. മൊട്ടക്കുന്നുകൾ.
അപ്പൊ നമ്മൾ ഊട്ടി ഗൂഡല്ലൂർ റൂട്ടിൽ നിന്ന് അങ്ങോട്ട് മാറിയിട്ട് ഗ്ലെൻമോർഗൻ റൂട്ടിലേക്ക് കയറിയിട്ടുണ്ട്. ഒരു ഫോറസ്റ്റ് മോഡലുള്ള റൂട്ടാണ്. ഇവിടുന്ന് കുറച്ചാണ്ട് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ കൃഷി നടക്കുന്ന സ്ഥലങ്ങളൊക്കെയാണ്. ഒരു ലേക്കൊക്കെ ഉണ്ട് അവിടെ, ഞാൻ മുന്നേ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി സ്പോട്ടാണ്. പക്ഷെ അവിടെ ഒരു ഡാമുണ്ട്. ആ ഡാമിന് നല്ല ഡാമിൻ്റെ അടുത്ത് നല്ലൊരു ഫാൾസും ഉണ്ട്. പക്ഷെ അതൊക്കെ ഷൂട്ട് ചെയ്യാൻ ചിലപ്പം പറ്റില്ല. ഡാം ഞങ്ങൾ അന്ന് വന്നത് ഞങ്ങൾക്ക് ഡാം കാണാൻ പറ്റിയത്. പക്ഷേ അന്ന് അവർ പറഞ്ഞത് അങ്ങോട്ട് പ്രവേശനം ഇല്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ ആ കുറച്ച് വർക്കൊക്കെ നടക്കായിരുന്നു. ആ സമയത്ത് നമുക്ക് അവിടെ കയറാൻ പറ്റിയത്. ഇപ്പം ഇനി എന്താ അവസ്ഥ എന്ന് അറിയില്ല കേട്ടോ, പോയി നോക്കണം. ഞാനൊരു ബസ് വരുന്നുണ്ട് ഗ്ലെൻമോർഗനിക്ക് ബസ് റൂട്ട്. അയ്യോ, ഇവിടുന്ന് പിക്കടിച്ചു ഗ്ലെൻമോർഗൻ എസ്റ്റേറ്റ് ബസ് പോയി. അപ്പം നമ്മൾ ഗ്ലെൻമോർഗനിൽ എത്തിയിട്ടുണ്ട്. ഈ ഇവിടുന്ന് കറക്റ്റ് നമ്മളെ വ്യൂ ഒക്കെ കിട്ടാൻ ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ കഴിഞ്ഞ് പോകണം. ലേക്കും കാര്യങ്ങളൊക്കെ ഡാമൊക്കെ ഉള്ളവർക്ക്. അപ്പോൾ പതിയെ പതിയെ ഇവിടുത്തെ ബാക്കി കാഴ്ച കൂടി കാണിച്ചു തരാം. നമുക്ക് ഇരുട്ടാനായിക്കണം, അഞ്ചരായിട്ടുണ്ട്. വീഡിയോ ഇരുട്ടിന് മുന്നേ നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാൻ തുടങ്ങിയ സ്റ്റേ നോക്കണമെന്ന് പെട്ടെന്ന് പോയിട്ട് നമുക്ക് കണ്ടു കണ്ട് വരാം. ഇവിടേക്ക് വരുന്ന വഴി എന്ന് പറഞ്ഞാൽ ഇതുപോലെ ധാരാളം പൈൻ മരങ്ങളും യൂക്കാലിപ്സ് മരങ്ങളും ഇടയിലൂടെയുള്ള റൂട്ടാണ്. അപ്പോൾ ഞങ്ങൾ അന്ന് വന്നിരുന്നു ഇങ്ങോട്ട് പോകാൻ പറ്റിയിരുന്നു. ഇപ്പോൾ ഇവിടേക്ക് അലൗഡ് ഇല്ല എന്നാണ് പറഞ്ഞത്. തിരിച്ചു പോവുക.
കേരള.
കേരള
ആ
ഞങ്ങൾ പതിമൂന്ന് കൺട്രി. ഞങ്ങൾ അന്ന് ഇവിടുന്നൊക്കെ പോയതാ. ഇപ്പോൾ പുതിയ ചെക്ക് പോസ്റ്റ് വന്നിക്കണ്. ഇപ്പോൾ ആണ്ട് കടത്തി വിടുന്നില്ല, സഞ്ചാരികളെ വിടൂലാന്ന്. ഭാഗ്യമില്ല നമുക്ക്. നല്ല അടിപൊളി സ്ഥലമായിരുന്നത് ഗ്ലെൻമോർഗൻ ആ റൂട്ട്. പക്ഷെ ഇവിടെ നിന്ന് നടക്കാം. ഡാം കുറേ ഇവിടുന്ന് പോകണം, ഇവിടുന്ന് കുറേ പോകണം ഡാമുക്ക്. പക്ഷെ ഇവിടുന്ന് തന്നെ എന്താ നടക്കണെന്നാവും. അവിടെയൊക്കെ താമസക്കാരൊക്കെ ഉണ്ട്. അവിടെ ഒരു ചർച്ച ഉണ്ട് അവിടെ. മൂപ്പര് അങ്ങോട്ട് വിടുന്നില്ല. എന്താ ചെയ്യണ്, തിരിച്ചു പോയാ. നമ്മളിപ്പോൾ ഏകദേശം പത്ത് കിലോമീറ്ററോളം ഇത് കാണാനായിട്ട് ഇങ്ങോട്ട് ഓടി വന്നതാ. ഒരു ചെറിയ സാധനം റൂട്ടൊക്കെ എടുക്കണ, അനങ്ങാതെ കിടക്കണ.
വണ്ടി വരെ കിടക്കുവാണ്. ചുങ്ങായിട്ട് പൊയ്ക്കങ്ങായി വണ്ടി വരും. തൻ്റെ കളി സാധനം പുലിയാണ് കേട്ടാ.
സെൻസർ ചെയ്യണ്ടായിരുന്നു, സെൻസർ ചെയ്യണ്ടായിരുന്നു.
ഏ
ഞങ്ങൾ ഏകദേശം ഒരു മൂന്ന് വർഷമാണ്, മൂന്നല്ല നാല് വർഷമായിട്ടുണ്ടാവും ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ. അന്ന് അന്ന് ആ ചെക്ക് പോസ്റ്റ് ഒന്നും അവിടെ ഇല്ല. അപ്പോൾ നമ്മളെ തിരിച്ചയച്ച ചെക്ക് പോസ്റ്റ് ഒന്നും ഇല്ല. പക്ഷെ അവിടുന്ന് കുറച്ചുകൂടി പോയി കഴിഞ്ഞാൽ ആ ലേക്കൊക്കെ കണ്ട് കഴിഞ്ഞതിന് ശേഷം ഒരു ചർച്ച ഉണ്ട്. അപ്പോൾ അവിടുന്ന് നമ്മളോട് അങ്ങോട്ട് പോകാൻ പറ്റൂല കാരണം. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഇത് കണ്ടുകാണ്ട് വരട്ടെ വെച്ചപ്പോൾ പെട്ടെന്ന് വരണം എന്ന് പറഞ്ഞിട്ട് നമ്മളവിടെ കയറ്റി വിട്ട്. പിന്നെ ഡാമിൻ്റെ അവിടെ എത്തിയപ്പോൾ അവിടെ കുറച്ച് ആളുകളുണ്ടായിരുന്നു, ഓഫീസേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ അവർ പോകാൻ പറ്റൂല പറഞ്ഞു. അപ്പോൾ ഞങ്ങളിങ്ങനെ പറഞ്ഞ് കാണാനായിട്ട് വന്നാൽ അപ്പോൾ വീഡിയോ എടുക്കരുത് പറഞ്ഞിട്ട് ഞങ്ങൾ അന്ന് കാണാനയച്ചു. പക്ഷെ ഇത് അത്ര പോലും പോകാനയച്ചില്ല. ലേക്കിൻ്റെ ആണ്ട് വരെ അയച്ചില്ല. ഏകദേശം അവിടുന്ന് ഇനി ഒരു കിലോമീറ്റർ ഉണ്ട് ലേക്ക് കഴിഞ്ഞിട്ട് ആ ഗ്രാമത്തിൽ ഒരു ഗ്രാമമുണ്ട് അവിടെ. പക്ഷെ അത്ര വരെ വിടാനയച്ചില്ല. പുതിയ എന്തോ നിയമം വന്നാൽ ചിലപ്പോൾ തോന്നുന്നു ചിലപ്പോൾ ടൂറിസ്റ്റുകളൊക്കെ കൂടുതൽ വന്നിട്ട് അനുവാദമില്ലാതെ അങ്ങോട്ടൊക്കെ കയറി പോകണ്ടാവും. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇവിടെ അങ്ങനെ ഒരു ചെക്ക് പോസ്റ്റ് വെച്ചിട്ടുള്ളത്. ഏതായാലും നല്ലൊരു കാഴ്ച മിസ്സായി. ഞങ്ങളിതാ ഗൂഡല്ലൂർ ഭാഗത്തേക്ക് പോകണം. ഇതിൻ്റെ ഇടയിൽ എവിടെയെങ്കിലും ടെൻ്റ് അടിക്കാൻ പറ്റണം. പക്ഷേ ഇവിടെ ആനയും പുലിയും കടുവ ഇതൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്. അപ്പോൾ നല്ലൊരു സ്പേസ് കിട്ടും. ടെൻ്റ് അടിക്കൽ സേഫ് ആണോന്ന് അറിയില്ല. എന്തായാലും പോയി നോക്കാൻ നമുക്ക്. സത്യം പറഞ്ഞപ്പോൾ ശരിക്കും വയനാട്ടിൽ കണ്ട് വിട്ടാൽ മതി. വയനാട് യാത്ര വലിയ ദൂരമൊന്നുമില്ല ഇവിടുന്ന്. ഏകദേശം എനിക്ക് തോന്നുന്നത് പത്ത് എഴുപത് കിലോമീറ്റർ കൊണ്ടൊക്കെ വയനാട് എത്തും കാരണം ദേവാല റൂട്ടിൽ. പക്ഷേ ദേവാല റൂട്ടല്ല അടിപൊളി റൂട്ടാണ്. അതായത് നമുക്ക് കാണാനുണ്ട്, കാഴ്ചകൾ കണ്ടു പോകാം. ഇപ്പോൾ നമ്മൾ രാത്രി പോയാൽ ആ കാഴ്ച നമുക്ക് മിസ്സാവും. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഒന്ന് ആ റൂട്ട് പിടിക്കാത്തത്. ഇനി ഇവിടെ എവിടെയും ടെൻ്റ് അടിക്കാൻ നോക്കാം നമ്മൾ. നമ്മളെ ഊട്ടിക്ക് ഒന്നല്ല കേട്ടോ തണുപ്പ് തണുപ്പ് നമ്മളെ ഗൂഡല്ലൂർ ഭാഗത്തേക്കാണ്. കൈയൊക്കെ ആകെ മരവിച്ച് പോയി. ഗ്ലൗ ഞാട്ടിക്കണം എന്നിട്ട് മരവിച്ച് പോയി. ഇവിടെ നല്ല കോടയുണ്ട്. വണ്ടി ഓടിക്കാൻ തന്നെ പറ്റില്ല. കിടന്ന് വിറക്കാൻ ഞങ്ങൾ രണ്ടാളും. എന്നാ തണുപ്പെന്നറിയോ? ഇത് ഹെൽമെറ്റുമ്പോൾ വന്നിട്ട് ഫോഗ് മൂടിയിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു ശ്വാസം ഒന്ന് ഇത് കടുപ്പത്തിൽ വിട്ട് കഴിഞ്ഞാൽ ഹെൽമെറ്റുമ്പോൾ ഗ്ലാസ്സുമ്പോൾ മൂടുകയാണ്. ഗ്ലാസ് പൊക്കിയിട്ട് വണ്ടി ഓടിക്കാനും പറ്റണില്ല. കാരണം നല്ല തണുത്ത കാറ്റ് വരുന്നുണ്ട്. ഇവിടെയൊക്കെ റോഡും മോശം. ഇത്രയും വേഗം എവിടെയെങ്കിലും ഒരു ടെൻ്റ് അടിക്കാൻ സുരക്ഷിതമായൊരു സ്ഥലത്തെത്തിയിരുന്നെങ്കിൽ രക്ഷപ്പെട്ട പോയി. അപ്പോൾ ഇതാ അന്ന് നമ്മൾ ഇവിടെ ഊട്ടിയിൽ നിന്ന് ഗൂഡല്ലൂർ പോണ റൂട്ടിൽ ഏകദേശം ഗൂഡല്ലൂർക്ക് ഇരുപത് കിലോമീറ്റർ ഉണ്ട്. നടുവട്ടം എന്ന സ്ഥലത്ത് ഒരു ബസ് സ്റ്റാൻഡിൽ ടെൻ്റ് അടിച്ചാണ് നമ്മൾ. നമ്മൾ ബൈക്ക് തുടക്കി എടുക്കുന്നത്. ഇവിടെ നിറച്ച് പന്നികളാണ്. അവിടെ ഒരു പന്നി ഉണ്ടാകുന്നത് കുത്തി മറിച്ചിന് റമ്മൊക്കെ കൂടി കൂട്ടം പന്നികൾ ഇവിടെ ഉണ്ടായിരുന്നു. നമ്മൾ ടെൻ്റ് ഇവിടെ അടിച്ചിട്ടുണ്ട്. നല്ല തണുപ്പാണ് ഇവിടെ. ടെൻ്റ് ഇതാ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. മഴയൊന്നും കൊള്ളൂല. നല്ല കോടയായിരുന്നു ഇവിടെ മഴ പെയ്തതിൻ്റെ ശേഷം. പക്ഷെ ഇപ്പോൾ കോടൊക്കെ പോയിട്ടുണ്ട്. ഇനി നമ്മൾ നാളെ ഇവിടുന്ന് വയനാട് പോകും. ഇപ്പോൾ നമ്മൾ ടെൻറ്റിൻ്റെ അകത്തുനിന്നുള്ള വ്യൂ എന്ന് പറഞ്ഞതാണ് കണ്ട, കൂട്ടമായി പന്നികൾ വന്നിക്കണ്. തട്ടി മറിച്ചത് കൂടി കുത്തി മറിച്ചില്ല എന്ന് വിചാരിച്ചാ.
ഇപ്പോൾ ഒമ്പതരായിട്ടുണ്ട്. ഇവിടെ ടൗണെല്ലാം കാലിയാണ്. ഒരു ബസ് അതാ വന്നിക്കണ്, എവിടേക്ക് പോകാനുള്ളതാണോ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കുളിച്ചിട്ടൊന്നുമില്ല, കുളിക്കാനും ഇവിടെ ടോയ്ലറ്റിൽ പോയി കുളിച്ചിട്ടില്ല. പക്ഷെ നല്ല തണുപ്പാണ്, വെള്ളം കിട്ടിയില്ല. ഇനി കയ്യിലൊരു ബോട്ടിലുണ്ട്, അതുകൊണ്ട് മുഖമൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കണം, ബ്രഷൊക്കെ ചെയ്യണം. പിന്നെ അപ്പോൾ ഇന്ത്യ ടു ഓസ്ട്രേലിയയുടെ അടുത്ത വീഡിയോ കണ്ടുമുട്ടാം. അതുവരേക്കും.
Bye bye. Bye bye.